സമൂഹ മാധ്യമങ്ങളിലെ ചതിക്കുഴികൾ പലകുറി നമ്മൾ ആവർത്തിച്ചതാണ്. വിദ്യാർത്ഥിനികൾ, വീട്ടമ്മമാർ, പരിധിയില്ലാതെ അതങ്ങനെ തുടരുകയാണ്. പെരുമ്പാവൂരിലെ സംഭവം തന്നെ എടുക്കാം. സ്കൂൾ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയതാണ് കേസ്. സോഷ്യൽ മീഡിയ വഴി പരിചയം, പിന്നാലെ പ്രണയം, പിന്നെ തട്ടിക്കൊണ്ടുപോകൽ, പീഡനം, തനിയാവർത്തനം തന്നെ. പ്രതിക്ക് കോടതി ശിക്ഷ വിധിച്ചു, ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവ്. കൊല്ലം കരുനാഗപ്പള്ളി തഴവ സ്വദേശി അൻസലിനാണ് പെരുമ്പാവൂർ സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വിദ്യാർത്ഥിനിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രതി പിന്നീട് കൂടുതൽ അടുപ്പത്തിലായി. പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ വാട്സപ്പ് വഴി അയച്ചു വാങ്ങി. പിന്നീട് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളി തഴവ ടി എം എം സ്കൂളിന് സമീപമുള്ള പുത്തമ്പുരയ്ക്കൽ അൻസൽ എന്ന ഇരുപത്തിരണ്ടുകാരനാണ് പ്രതി. കേസിൽ അൻസലിന് പെരുമ്പാവൂർ സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. Mathrubhumi News, Kochi.